നമസ്കാരം. ലോകത്ത് ഇതുവരെ സാധ്യമാക്കിയിട്ടുള്ള എഞ്ചിനീയറിംഗ് നിർമ്മിതികളിൽ ഏറ്റവും വലുതും ഏറെ പ്രയാസമേറിയ നിർമ്മാണ ഘട്ടങ്ങളിലൂടെ യാഥാർത്ഥ്യമാക്കിയതുമായ പദ്ധതിയാണ് അൻപത്തിയൊന്ന് മൈൽ ദൈർഘ്യമുള്ള പനാമ കനാൽ. പസഫിക് സമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനാണ് ഈ കനാൽ രൂപപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് യു എസ് പനാമ കനാലിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അന്നു മുതൽ ഈ കനാൽ യു എസിന്റെ നിയന്ത്രണത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അന്നത്തെ യു എസ് പ്രസിഡന്റ് ജിമ്മി കാർട്ടറും പനാമിയൻ പ്രസിഡന്റ് ഒമർ ടൊറിജോസും ഈ കനാലിന്റെ നിയന്ത്രണം പനാമയ്ക്ക് നൽകുന്നത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവെക്കുകയുണ്ടായി. ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കനാൽ പൂർണ്ണമായും പനാമ ഏറ്റെടുത്തു. എന്നാൽ യു എസിന് ഈ കനാലിന്റെ പൂർണ്ണ നിയന്ത്രണം പനാമയിൽ നിന്ന് തിരികെ വേണമെന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ഏതാനും നാളുകളായി നിയുക്ത U S president Donald Trump നടത്തിവരുന്ന പരാമർശങ്ങൾ ആഗോള ശ്രദ്ധ നേടിയിരിക്കുകയാണ്. കനാലിന്റെ നിയന്ത്രണം ഉറപ്പാക്കുന്നതിന് സൈനിക ശക്തിയുടെ ഉപയോഗം തള്ളിക്കളയില്ലെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പനാമ കനാൽ യു എസിന് അത്യന്താപേക്ഷിതമാണ്. പനാമയുടെ മൗനാനുവാദത്തോടെ ചൈനയാണ് ഈ കരാർ ഇപ്പോൾ പരോക്ഷമായി നിയന്ത്രിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഈ കനാൽ പനാമയ്ക്ക് നൽകിയതാണ്. ഇപ്പോൾ അവരത് ദുരുപയോഗം ചെയ്യുന്നു, ഡൊണാൾഡ് ട്രംപ് ആരോപിക്കുന്നു. ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ Panama president Jose Raul Mulino രംഗത്തെത്തുകയുണ്ടായി. പനാമ കനാലിന്റെ ഓരോ ചതുരശ്ര കിലോമീറ്ററും അനുബന്ധ മേഖലയും പനാമയുടേതാണ്. അതങ്ങനെ തന്നെ തുടരും. ഞങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും വിട്ടുവീഴ്ചയ്ക്കുള്ളതല്ല. ലോകത്ത് എവിടെയാണെങ്കിലും പനാമയുടെ പൗരന്മാർ ആ വികാരം നെഞ്ചിലേറ്റുന്നവരാണ്. അത് ഞങ്ങളുടെ പോരാട്ട ചരിത്രത്തിന്റെ ഭാഗമാണ്, മുളിനെ എക്സിൽ കുറിച്ചു. ഈ പോസ്റ്റിന് ട്രൂത്ത് സോഷ്യൽ എന്ന സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിലൂടെ ട്രംപ് നൽകിയ മറുപടി നമുക്കത് കാണാം എന്നായിരുന്നു. യു എസിന്റെ എക്കാലത്തെയും മെഗാ പദ്ധതികളിലൊന്നായ കനാലിന്റെ നടത്തിപ്പ് പനാമ ചൈനക്കാർക്ക് കൈമാറിയെന്ന ആരോപണം കൂടാതെ അടുത്ത കാലത്തായി പനാമക്കാർ യു എസിനോട് പുലർത്തുന്ന അനീതിയോടെയുള്ള നടപടികളിലും ട്രംപ് രോഷം പ്രകടിപ്പിക്കുകയുണ്ടായി. പനാമ കനാലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്ക് അന്യായ നിരക്ക് ഈടാക്കുന്ന നടപടി നിർത്തണമെന്നും മുമ്പ് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് കനാലിന്റെ നിയന്ത്രണം യു എസ് ഏറ്റെടുക്കുമെന്ന മുന്നറിയിപ്പ് ട്രംപ് സഖ്യരാജ്യമായ പനാമയ്ക്ക് നൽകിയിരിക്കുന്നത്. കനാലിന്റെ നിയന്ത്രണം പനാമയ്ക്ക് നൽകിയ ഉടമ്പടിക്കെതിരെ ട്രംപ് മാത്രമല്ല പ്രതികരിക്കുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടി പലപ്പോഴായി എതിരഭിപ്രായം ഉയർത്തിയിട്ടുണ്ട്. അമേരിക്ക പണം കൊടുത്തു വാങ്ങിയ സ്ഥലത്ത് ആവിഷ്കരിച്ച ഈ പദ്ധതിയുടെ ശരിയായ ഉടമസ്ഥർ അമേരിക്ക തന്നെയാണെന്നാണ് അവർ വാദിക്കുന്നത്.
പതിനാറാം നൂറ്റാണ്ടിൽ സ്പാനിഷ് പര്യവേക്ഷകനും ജേതാവുമായ വാസ്കോ ന്യൂനസ് ഡി ബാൽബോവയാണ് മനുഷ്യനിർമ്മിത ചാനലിലൂടെ രണ്ട് മഹാസമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. പനാമയ്ക്കടുത്ത് ഒരു കനാൽ എന്ന സങ്കല്പത്തിന് പതിനാറാം നൂറ്റാണ്ട് വരെ പഴക്കമുണ്ടെങ്കിലും അത് നിർമ്മിക്കാനുള്ള ആദ്യ ശ്രമം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ഫ്രഞ്ച് നേതൃത്വമാണ്. ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരം തൊഴിലാളികളുടെ മരണത്തിനിടയാക്കിയ ഈ പദ്ധതി അന്ന് പരാജയത്തിൽ കലാശിച്ചു. ആയിരത്തി തൊള്ളായിരം ആണ്ടിന്റെ ആദ്യ കാലയളവിൽ അമേരിക്ക ഈ കനാൽ നിർമ്മാണം ഏറ്റെടുക്കുകയും അത് വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തു. ഈ കനാലിന്റെ നിർമ്മാണത്തിനായി അമേരിക്കക്കാർക്ക് ഏകദേശം മുന്നൂറ്റി എഴുപത്തി അഞ്ച് മില്യൺ യു എസ് ഡോളറാണ് ചിലവായത്. അത് ഇന്നത്തെ പണത്തിൽ കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം പതിമൂന്ന് ബില്യൺ യു എസ് ഡോളർ അല്ലെങ്കിൽ പത്ത് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന് തുല്യമാണ്. അക്കാലത്ത് യു എസ് ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ നിർമ്മാണ പദ്ധതിയായി അത് മാറി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ കനാൽ പ്രവർത്തനം ആരംഭിച്ചു. എഴുപത്തിയേഴ് കിലോമീറ്റർ നീളമുള്ള ഈ കനാലിന്റെ നിർമ്മാണത്തെ രോഗങ്ങളും മണ്ണൊലിപ്പുകളും തുടങ്ങിയ പല പ്രശ്നങ്ങളും ബാധിച്ചിരുന്നു. കനാൽ നിർമ്മാണം പൂർത്തിയായപ്പോഴേക്കും ഫ്രാൻസിന്റെയും അമേരിക്കയുടെയും തൊഴിലാളികളിൽ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് പേരുടെ ജീവനാണ് നഷ്ടമായത്. തെക്കേ അമേരിക്കയുടെ തെക്കേ അറ്റത്തുള്ള ഡ്രേക്ക് പാസേജും ഹോൺ മുനമ്പും വഴിയുള്ള ദൈർഘ്യമേറിയ ജലമാർഗത്തെ ചരിത്രമാക്കിയ പനാമ കനാൽ ഈ രണ്ട് സമുദ്രങ്ങൾ തമ്മിലുള്ള ഗതാഗതത്തിൽ വൻ സ്വാധീനം ചെലുത്തുന്നു. ന്യൂയോർക്ക് മുതൽ സാൻ ഫ്രാൻസിസ്കോ വരെ സഞ്ചരിക്കുന്ന ഒരു കപ്പൽ ഹോൺ മുനമ്പ് ചുറ്റിയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് സഞ്ചരിക്കേണ്ടത്. അതേസമയം പനാമ കനാൽ വഴിയാണെങ്കിൽ വെറും തൊള്ളായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ന്യൂയോർക്കിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിൽ എത്താനാകും. പനാമ കനാലിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ട്രംപ് ഉയർത്തുന്ന ആരോപണങ്ങളിൽ പ്രധാനം ചൈന ഈ കനാലിന്റെ നിയന്ത്രണത്തിൽ പരോക്ഷമായി ഇടപെടുന്നുണ്ട് എന്നതാണ്. ഹച്ചിസൺ വാംബോവ എന്ന ഹോങ്കോങ് ആസ്ഥാനമായുള്ള ഒരു കമ്പനി പനാമ കനാലിന്റെ അറ്റത്തുള്ള രണ്ട് തുറമുഖങ്ങൾ പ്രവർത്തിപ്പിച്ചു വരുന്നുണ്ട്. എന്നാൽ പനാമ കനാൽ പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് ഒരു സ്വതന്ത്ര സർക്കാർ ഏജൻസിയായ പനാമ കനാൽ അതോറിറ്റിയാണ്. അതിനാൽ തന്നെ ട്രംപിന്റെ വിമർശനങ്ങൾക്ക് ഒട്ടും കഴമ്പില്ല എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. യു എസും പനാമയും തമ്മിൽ നിലവിലുള്ള ഉടമ്പടി ക്രമീകരണങ്ങൾ കാരണം ട്രംപിന്റെ നേതൃത്വത്തിൽ ഈ കനാലിന്റെ നിയന്ത്രണം അമേരിക്കയ്ക്ക് നിയമപരമായി ഏറ്റെടുക്കാൻ കഴിയില്ല. എന്നിരുന്നാലും സൈനിക ശക്തി ഉപയോഗപ്പെടുത്തി അത് സ്വന്തമാക്കാൻ അമേരിക്ക തുനിഞ്ഞേക്കാം എന്നത് സംബന്ധിച്ചും പലയിടങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അതിന് അടിവരയിടുന്നതാണ് അമേരിക്ക മുൻപ് ലാറ്റിൻ അമേരിക്കയിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ.
അത്തരം ചരിത്രത്തിനൊരു ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരിയിൽ പ്രസിഡന്റ് ജോർജ് എച്ച് ബുഷ് മുൻ യു എസ് പ്രോട്ടേജായിരുന്ന പനാമൻ പ്രസിഡന്റ് മാനുവൽ നൊറിഗയെ പുറത്താക്കുന്നതിന് മേൽനോട്ടം വഹിച്ചത്. ഈ മേഖലയിലെ യു എസ് താൽപര്യങ്ങളും സുരക്ഷയും സംരക്ഷിക്കുന്നതിന്റെ മറവിലാരംഭിച്ച ഈ ഓപ്പറേഷൻ ജസ്റ്റ് കോസ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇത് ഒരു മാസത്തെ സൈനിക ആക്രമണത്തിന് വഴിവെച്ചു. ഇതിൽ ഇരുപത്തിമൂന്ന് യു എസ് സൈനികരും നൂറ്റി അൻപത് പനാമിയൻ പ്രതിരോധ സേനാംഗങ്ങളും അഞ്ഞൂറോളം സിവിലിയന്മാരും കൊല്ലപ്പെടുകയുണ്ടായി. പനാമ കനാൽ യു എസിനൊരു സുപ്രധാന ദേശീയ സ്വത്താണെന്നും അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയുടെയും സുരക്ഷയുടെയും സംരക്ഷണത്തിന്റെയും ഉന്നമനത്തിന്റെയും നിർണായക കേന്ദ്രമാണെന്നുമുള്ള ട്രംപിന്റെ വാദം അദ്ദേഹത്തിന്റെ വരുവാനിരിക്കുന്ന ഭരണത്തിലും ജനകീയ അടിത്തറയിലും പ്രതിധ്വനിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ഇരുന്നൂറ് വർഷമായി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ യു എസ് ആവർത്തിച്ച് ഇടപെട്ടിട്ടുണ്ട്. അമേരിക്കൻ താൽപര്യങ്ങൾ വിരുദ്ധമായുള്ള ഭരണകൂടങ്ങളുടെയും പ്രത്യയശാസ്ത്രങ്ങളുടെയും വ്യാപനം തടയുന്നതിനാണ് അവർ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നത്. ഈ ഇടപെടലുകൾ വിവിധ രാഷ്ട്രങ്ങളുടെ പരമാധികാരത്തെ ലംഘിക്കാൻ പോന്നതാണ്. എങ്കിലും യു എസ് ഒരിക്കലും വിദേശ പ്രദേശങ്ങൾ കയ്യേറി ഏറ്റെടുത്തിട്ടില്ല. മറിച്ച് യു എസിന് താൽപര്യമുള്ള ഒരു നേതാവിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തു വന്നിരുന്നത്. അതേസമയം ഈ കനാലിന്റെ നിയന്ത്രണാവകാശം സംബന്ധിച്ച വിഷയത്തിൽ ട്രംപ് മുന്നോട്ടു പോയി ബലപ്രയോഗത്തിലൂടെ അത് കൈക്കലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ലാറ്റിൻ അമേരിക്കയിൽ യു എസിന്റെ സ്ഥാനത്തെ സാരമായി ബാധിക്കും. ഒട്ടുമിക്ക വടക്കൻ, തെക്കേ അമേരിക്കൻ, കരീബിയൻ രാജ്യങ്ങളും അംഗങ്ങളായിട്ടുള്ള ഓർഗനൈസേഷൻ ഓഫ് അമേരിക്കൻ സ്റ്റേറ്റ്സിൽ നിന്ന് പിന്മാറാൻ ആശങ്കാകുലരായ പല രാജ്യങ്ങളെയും അത്തരമൊരു പ്രവൃത്തി പ്രേരിപ്പിച്ചേക്കാം. അതുപോലെ തന്നെ റഷ്യ, ചൈന, ഇറാൻ തുടങ്ങിയ യു എസിന്റെ ശത്രുക്കളുമായി പരസ്യമായി സൈനിക സഖ്യം തേടാൻ ഭയക്കുന്ന പല രാജ്യങ്ങളെയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇത് യു എസ് സുരക്ഷയെ ശക്തിപ്പെടുത്തുന്നതിൽ നിന്ന് വളരെ അകലെയാണ്. ഇത്തരം കാര്യങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടം പനാമ കനാൽ ബലപ്രയോഗത്തിലൂടെ ഏറ്റെടുക്കുന്നതിനുള്ള പ്രായോഗിക സാധ്യതകൾ ഇല്ല എന്ന വിലയിരുത്തലുകളും പുറത്തുവരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.